ഓം നമോ ഭഗവതേ വാസുദേവായ. സാമ്യമില്ലാതെ മനുസുത്തമാരുടെ കാമ്യചരിത്രങ്ങളിങ്ങനെ കേവലം ചൊല്ലി പുനരാധർമാപത്യ വിസ്തൃതി ചൊല്ലിക്കഴിഞ്ഞേൻ. മനുസുതന്മാരുടെ ചൊല്ലഴും വൃത്താന്തമൊട്ടു ചുരുക്കി ഞാൻ ചൊല്ലുന്നതുണ്ട്, അത് കേട്ടുകൊള്ളുകെങ്കിലോ. സ്വായംഭുവന്നു തനയരിരുവരുണ്ടായി. അതിൽ മുമ്പൻ പ്രിയവ്രതൻ തന്നുടെ വൃത്താന്തമൊട്ടൊട്ടു പഞ്ചമസ്കന്ധത്തിൽ ഉക്തമായിടും. ഇളയവൻ തന്നുടെ പുത്രസന്താനം ഇവിടെ പറയുന്നിതുത്താനപാദ പ്രസിദ്ധ നാമാ. അവൻ തന്നുടെ പത്നി സുനീതി മുന്നേവൾ പോൽ പിന്നേവൾ സുന്ദരിയായ സുരുചിയും തന്നെ മണികൾ ഇരുവരും പറ്റി ഓരോ നന്ദനന്മാരുമുണ്ടായി ചമഞ്ഞിടിനാർ. പുത്രൻ സുരുചിജൻ ഉത്തമനായ അത്യുത്തമനാം ധ്രുവൻ സുനീതീസുതൻ. പൃഥ്വീപതിക്ക് സുരുചിയും പുത്രനും എത്രയും ഇഷ്ടരായുള്ളൂ നിരന്തരം. തൽസുതന്മാർ ചെറുതായി കളിക്കുന്ന നാൾ ഉത്താനപാദനാമുത്തമ ഭൂവരൻ രത്നസിംഹാസനേ രാജസഭാന്തരേ പത്നി സുരുചിയുമായിരിക്കും വിധോ വന്നു നൃപന്മടി തന്നിലേറിയിടിനാൻ അന്യോന കൗതുകമോടും സുരുചിജൻ. തന്നുള്ളഴിഞ്ഞു കുഴഞ്ഞു നൃപതിയും നന്ദനനെ പരിപാലിച്ചിരിക്കുമ്പോൾ ചെമ്മേ കളിച്ചു നടക്കും സുനീതിജൻ നിർമ്മലനാം ധ്രുവനും പോന്നു വന്നുടൻ.
മന്നവൻ തന്മടി തന്നിലേറിയിടുവാൻ തന്നുള്ളിലൂടഴുമാശയാ സന്നിധൗ നിന്നുഴലുന്നവൻ തന്നെ നൃപവരൻ അന്നേരമാദരിയായികയാലങ്ങവൻ മന്ദാക്ഷമുൾക്കൊണ്ടു ഇളിഭ്യം കലർന്ന് ഭൂമണ്ഡലം കാൽനഖം കൊണ്ടു മൂന്നിത്തുലും ഖിന്നനായി നിന്നു തിരുമ്മി തിരുമ്മിയ കണ്ണീർ പൊഴിഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ. ചൊന്നാളതു കണ്ടിരുന്ന് സുരുചിയും ഉണ്ണീ കരയുന്നതെന്തിനു നീ വൃഥ? നിന്നുള്ളിലെന്തഭിപ്രായമെന്നിങ്ങനെ നിന്നുഴന്നാലത് വന്നുകൂടിയിടുമോ? നിന്നുടെ മാതാവിനോടങ്ങു ചെന്നു നീ ചൊന്നാൽ അവൾ അതു സാധ്യമാക്കും ദൃഢം. മന്നവൻ എൻ മകൻ തൻ പിതാവായതിങ്ങ് അന്യായമായി നിന്നതിനെന്തു കാരണം? നിന്നെ തൊടുകയില്ലല്ലോ നരവരൻ, നിന്നിനി കാലം പഴുതേ കഴിക്കൊല. വന്നു ഭൂപാലകൻ തന്നെ തൊടായിക ചെന്നങ്ങ് അകലത്തുപോയി നിന്നു കരക നീ. മന്നവോൽ സംഘമേറിയിടുവാൻ എൻ മകൻ എന്നിയെ മറ്റൊരു യോഗ്യരില്ലാരുമേ. നിന്നുള്ളിലും അതിനാഗ്രഹമെങ്കിലോ ചെന്ന് നാരായണൻ തന്നെ ഭജിക്ക നീ. സാക്ഷാൽ ജഗന്മയനായ നാരായണൻ സാക്ഷിഭൂതൻ പദപങ്കജം മാനസേ ചേർത്ത് നിരന്തരം ധ്യാനിച്ചിരിക്ക. സർവാത്മാ ജഗൽ ഗുരുതാൻ പ്രസാദിപ്പോളം തൽ പ്രസാദത്താൽ അനുഗ്രഹിച്ചിടുകിലപ്പോൾ ഉടനിങ്ങു പോന്നുവന്ന് എന്നുട ഗർഭാശയത്തിങ്കൽ നിന്നിക ഭൂമിയിൽ ഉത്ഭവിക്കണം, എന്നാൽ ഹിതമായി വരും. പോക പുനരതല്ലാതെ നിർവാസനം വാഴുകയിൽ ആശയുണ്ടാകിൽ അത് വരാ. കേഴാതെ രാജസഭയിൽ നിന്ന് ഊഴിയിൽ വീഴാതെ തൊട്ടുപോകാതെ നൃപനയും ദൂരതിൽ എന്നവൾ ആശു ചൊല്ലുന്നൊരു ക്രൂരവചസ്സുകൾ കെട്ടു. ഭൂപാലനും പാരമകം നൊന്ത് സാരസ്യവാണിയിൽ ചേരും അനുരാഗവും ഒരു രോഷവും കൂടിക്കലർന്ന് നിന്മാനസതാരിൻ്റെ കാഠിന്യം എത്രയുമെന്നു നോക്കിയിടിനാൻ. മാൻ നേർമിഴിത്തയ്യലാളതേതും ബഹുമാനിയാതെ മരുവീടിനാൽ കൂടവേ. ബാലൻ ധ്രുവനും പിതാവിൻ വിവശങ്ങൾ ആലോകനേന സുരുചിപ്രഭാവമാം ശൂലമുനകളേറ്റാശു തിരിഞ്ഞ് തൽക്കാലം പുനരതിദീനഭാവത്തോടും കണ്ണുനീരോല കരഞ്ഞു കരഞ്ഞു പോച്ചെന്ന് മാതാവു തൻ മുന്നിൽ വീണീടിന് ഘിന്നനായി വീണു കരഞ്ഞഴൽ തേടിന നന്ദനനെ കണ്ട് മാതാ സുനീതിയും ചെന്നുടനേറ്റം പരിഭ്രാന്ത ചേതസ നന്ദനൻ അമ്മതൻ പാതേ നമിച്ചപ്പോൾ മന്നിടത്തിങ്കേന്ന് വാരിയെടുത്ത ഹോ മാറിലണച്ചു പുണർന്നു പുണർന്നു തച്ചേറും പൊടിയും നയനസലിലവും പാരാതെ മന്ദമന്ദം തുടച്ചേറ്റവും ചാരുതരാംഗമാരോപ്യതമാതരൽ മൂർധനി മുകർന്നു ചോദിച്ചാൽ പരവശാൽ ആർത്തനായെന്തിനു നീ കരഞ്ഞിടുന്നു? സങ്കടം എന്ത് നിനക്കുളവായതൊന്നെങ്കൽ നിന്ന് അച്ഛനെ കാൺമതിന്നല്ലയോ? നീ മുതിർന്നിപ്പോഴിതെന്തിനായിക്കൊണ്ടിത്? അത്യാമോദമോട് കണ്ടീലേ പിതാവിനെ ചൊല്ലു ചൊല്ലു എന്നവൾ ചൊന്നതു കേട്ടവൻ അല്ലൽ മുഴുത്തഴും ഗദ്ഗതവാണികൾ ചൊല്ലിനാൻ. അങ്ങു ഞാൻ ചെന്നളവ് എൻ പിതാവ് അല്ലലൊഴിഞ്ഞു സിംഹാസനേ വാഴുന്നു. കല്യാണിനിയാകുമമ്മ സുരുചിയും തുല്യതരമിരിക്കുന്നു സഭാന്തരേ. മെല്ലെ മെല്ലെ കളിച്ചപ്പൊഴുതങ്ങുടൻ ചെല്ലത്തുടങ്ങിനാൻ ഉത്തമനും പിതാതുല്യമോദാലവൻ തന്നെ എടുത്തു ചാഞ്ചല്യമൊഴിഞ്ഞു മടിയിൽ വച്ച് ആദരാൽ നല്ലവണ്ണം കളിപ്പിച്ചിരിക്കുന്നതങ്ങ് ഉള്ളം തെളിഞ്ഞു ഞാൻ കണ്ടങ്ങു ചെന്നത്. കണ്ടതിൽ പിതാവപ്പൊഴു തന്തികെ കണ്ടിഴിഞ്ഞേറ്റം മുഴന്നു നിന്നേനഹം. കണ്ടിരുന്നോരു സുരുചിയാമമ്മയും ഇണ്ടൽ മുഴുക്കുമാർ എന്നോടു ചൊല്ലിനാൾ. മണ്ടി വന്നെന്തിനു നീ നൃപസന്നിധൗ കുണ്ടത പൂണ്ടുഴന്നങ്ങു നിന്നിടുന്നു? പൈതേൻ മൊഴി തവ മാതാ സുനീതി തന്നന്തികെ പോക, നിന്നെന്തിനു വൈകുന്നു? രാജാവിനൻ മകനുണ്ടരികത്ത് അതിതേജോനിധിയെയും വെച്ചു കളഞ്ഞിനി നിന്നെ എടുക്കുമെന്നോർക്കൊല മാനസേ. നിന്നിലില്ലേതും നൃപനൊരു കൗതുകം, നിന്നെ തൊടുകയുമില്ല നരവരൻ. വന്നു നൃപനെ തൊടായക നീയും ബലൽ. നിന്നുള്ളിലുണ്ട് നിർവാസനം വാഴ്വതിനിന്നങ്ങ് അഭിരുചി എന്നു വരിയിലോ ചെന്ന് തപസ്സു ചെയ്ത് ഇന്ദിരാപുരമതിൽ വല്ലഭൻ തന്നനുകൂലതയാ വന്നു സാദരം മൽപുത്രനായി വന്നിനി പിറന്നിടുകിൽ അപ്പോൾ അതിന് അവകാശമുണ്ടായി വരും. മറ്റ് അതല്ലാതെ കണ്ടാശയുണ്ടാകൊല. മുറ്റും ഭഗവൽ പദം ഭജിച്ചിടു നീ. തെറ്റൊന്നു പൊയ്ക്കൊള്ളുക, ദൂരത്തു ചെന്നു വീററ്റു കരഞ്ഞുകൊള്ളുക. നിത്തരാദികൾ പെട്ടെന്നു ചൊന്നതു കെട്ടകതാരിടം ഞെട്ടിത്തിരിഞ്ഞു കരഞ്ഞു പോന്നീടിനേ. ഗദ്ഗതവാണികളാൽ ഇതിക്കൂട്ടവൻ ഉൾക്കാമ്പഴിഞ്ഞു പറഞ്ഞതു കെട്ടുടൻ ദുഃഖം കലർന്നു സുനീതി ചൊല്ലിയിടിനാൽ. ഒക്കും സുരുചി പറഞ്ഞതോർത്തിയിടിനാൽ. മറ്റ് അവളിങ്ങനെ ചൊന്നത് ഭൂപതിക്കുറ്റകം ചേരുകയാലത്രേ നിർണയം. അല്ലായിലിങ്ങനെ ചൊല്ലുന്ന ചൊല്ലുകൾ ചൊല്ലായികയെന്നു ചൊല്ലിയിടുമല്ലോ നൃപൻ. വല്ലായ്മയിൽ അവൾക്കേതുമേ മേദിനി വല്ലഭനത്രേ പറഞ്ഞതറിക നീ. ചൊല്ലഴും മാനവേന്ദ്രോത്തമൻ തന്നുടെ വല്ലഭയല്ലോ സുനീതിതാനെന്നൊരു ചൊല്ലു കേട്ടിടുകിൽ നാണമായിക്കൊള്ളും അങ്ങ് അല്ലലുമേറ്റമുണ്ടാ നൃപനന്നുഹം. അത്ര നിർഭാഗ്യയായുള്ളവൾ ഞാൻ മമ പുത്രനായി വന്നു നീയും ചമഞ്ഞു വൃഥ. ഭാഗ്യവതിയായതങ്ങ് സുരുചിതാൻ യോഗ്യമായി വന്നുകൂടും അവൾ ചൊന്നതും സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുകയെന്ന് ആക്ഷേപമാക്കിലും ചൊന്നതവളല്ലോ. നല്ല വചനങ്ങളെല്ലാവരും ചൊല്ലും, എല്ലാവർക്കും ആശ്രയമല്ലോ ജഗന്മയൻ. തൽപ്രസാദത്താൽ ഒഴിഞ്ഞു മറ്റേതുമന്നി പ്രപഞ്ചത്തിങ്കലേതും വരാദൃഢം. വിശ്വേശന പരമാത്മനി സർവവും വിശ്വസിക്കേണമുണ്ണി സദാകാലവും. പെറ്റവളും പുനരിങ്ങനെ ചൊന്നളവുറ്റകതാരിലുറച്ചു ചൊന്നാൻ ധ്രുവൻ. നന്നു നന്നമ്മേ ഭവതി തെളിവിനോടെന്നെ അനുഗ്രഹിച്ചങ്ങയച്ചീടുകിൽ വന്നുകൂടും നമുക്ക് ഈശ്വരാനുഗ്രഹാലന്വഹം ആഗ്രഹാർത്ഥങ്ങളെല്ലാം ധ്രുവം. എന്നെയും നിന്നെയും അച്ഛനെയും പുനരന്യമാതാവാം സുരുചിയെ തന്നെയും ഭ്രാതാവിനെയും ജഗൽസകലത്തെയും ചേതനാഭൂതനാമാദിനാരായണൻ രക്ഷിച്ചുകൊള്ളും. എന്നാലും വിശേഷിച്ചു ലക്ഷ്മീപതി മമ മുമ്പിലമ്മാരുടൻ പ്രത്യക്ഷനായെഴുന്നള്ളി വീണ്ടും വരം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിയിടുവാൻ കാരുണ്യമുണ്ടായി വരുവോളവും തപസ്സാരൂഢമോദേന ചെയ്തിരിപ്പൻ മുതാ.
വൈകാതെ അനുഗ്രഹം ചെയ്തയച്ചിടുവാൻ ആകാംക്ഷ പൂണ്ടിതാ ഞാൻ വണങ്ങുന്നേ എന്നു പറഞ്ഞ് മാതാവിൻ പദദ്വയം തന്നിൽ നമസ്കരിച്ചിടിനാൻ മെല്ലവേതാനതു കണ്ട് സുനീതിയും പുത്രനെ ദീനമൊഴിഞ്ഞെഴുന്നേൽപ്പിച്ചു സാദരം. ബലനാമെൻ മകൻ തൻ മനസംഗതി ചാലേ കൊടുത്തു ഭരിച്ചുകൊൾകെപ്പോഴും. നാരായണ ജഗന്നാഥ ഭവാൻ എന്ന് നേരെ പുണർന്നു പുണർന്നയച്ചീടിനൾ. ധീരനായുള്ള കുമാരനും മെല്ലവേ ചാരു സരോജനേത്രൻ പദാംബോരുഹം മാനസതാരിൽ ഉറപ്പിച്ചു ഭക്തനായി ആനന്ദമോടെ നടന്നു തുടങ്ങിനാൻ. കാണായതെല്ലാം ഭഗവത് പ്രഭാവേന പാണികൾ കുട്ടിത്തൊഴുതു പോകുന്നവൻ നേരെ പെരുവഴി മധ്യേ പരിചോട് നാരദമാമുനിയെ കണ്ടിതഞ്ജസ. മുക്തശരചന്ദ്രതുല്യ തേജോമയൻ ശുദ്ധസ്ഫടിക സങ്കാശനായ അന്തരാ സത്വരമാവിർഭവിച്ചതു കണ്ട് അതിഭക്ത്യാ നമസ്കരിച്ചാൻ നൃപനന്ദനൻ. ഹരേ.